palakkad ഡിസിസി പ്രസിഡന്റിനെതിരെ പരസ്യ പ്രതിഷേധവുമായി കോട്ടായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ഡിസിസി പ്രസിഡന്റ് സംരക്ഷിക്കുകയാണെന്ന് ആരോപിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ യോഗം നടത്തി. ഖദർ തട്ടിപ്പുകാരുടെയും വെട്ടിപ്പുകാരുടെയും വസ്ത്രമെന്ന പ്രതിച്ഛായയാണ് ചില നേതാക്കൾ സൃഷ്ടിക്കുന്നതെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മോഹൻകുമാർ പറഞ്ഞു. ഡിസിസി പ്രസിഡന്റിന്റെ നിലപാടുകൾക്കെതിരെ രൂക്ഷ വിമർശനമാണ് യോഗത്തിൽ ഉയർന്നത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തുന്നവരെ ഗ്രൂപ്പിന്റെ പേരിൽ ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ സംരക്ഷിക്കുകയാണെന്ന് കോട്ടായി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കൾ ചൂണ്ടിക്കാട്ടി. ഈ നിലപാട് പാർട്ടിക്ക് ദോഷകരമാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ കോട്ടായിലെ പ്രശ്നങ്ങൾ കോൺഗ്രസിന് വലിയ തലവേദനയായി മാറുകയാണ്. പ്രതിഷേധ സംഗമത്തോടൊപ്പം കോട്ടായിയിൽ മണ്ഡലം കോൺഗ്രസ് പ്രവർത്തക കൺവെൻഷനും സംഘടിപ്പിച്ചു. കൺവെൻഷൻ കോട്ടായി മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് കെ മോഹൻകുമാർ ഉദ്ഘാടനം ചെയ്തു.
അതിൽ ആദർശം കൊണ്ട് വന്നവരല്ല. ഇവിടെ നിങ്ങളെ സമീപിച്ച ആളുകളെല്ലാം പറഞ്ഞത് നമുക്കൊരു വലിയ വസന്തകാലത്തെ പറ്റിയിട്ടൊന്നും ചിന്തിച്ചിട്ട് കാര്യമില്ല. കാരണം കൂടെ നടക്കുന്ന ആളുകൾ തന്നെയാണ് എല്ലാറ്റിന്റെയും ഉസ്താദാക്കൾ. കാരണം ഭിന്നിപ്പിച്ചിട്ട്, അതായത് എങ്ങനെയെങ്കിലും ഇത് ശക്തമായി പോകാൻ പാടില്ല, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവിടെ പലതരത്തിലുള്ള ഭിന്നിപ്പുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഗദറിട്ടവരെ എല്ലാവരും കോൺഗ്രസ്സുകാരാണെന്ന് നിങ്ങൾ ധരിക്കരുത്. ഒരു കാര്യമില്ല. പല തട്ടിപ്പും വെട്ടിപ്പും നടത്താൻ വേണ്ടി മാത്രം ധരിക്കുന്ന വസ്ത്രത്തിന്റെ പേരാണ് ഇപ്പോൾ ഗദർ. അത് കോട്ടായിലെ ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നമ്മൾ ഈ വിഷയങ്ങളെ കഴിഞ്ഞ 3 കൊല്ലമായി നമ്മൾ എന്തിനാണ് നമ്മൾ ഈ പ്രതിഷേധം നടക്കുന്നത്? കഴിഞ്ഞ 3 കൊല്ലമായി പാർട്ടിയുടെ യാതൊരു പരിപാടിയിലേക്കും വരാതെ നിങ്ങളെപ്പോലുള്ള പാവപ്പെട്ട അമ്മമാരും സഹോദരി സഹോദരന്മാർ രാപ്പകലില്ലാതെ വോട്ട് ചെയ്ത് ജയിപ്പിച്ച്, കൈപ്പത്തി ചിഹ്നത്തിൽ വോട്ട് നൽകി ജയിപ്പിച്ചവർ പാർട്ടിയുടെ ഒരു പരിപാടിയിലേക്കും കാണുന്നില്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആരെ?
ഡിസിസി പ്രസിഡന്റിന്റെ ഏകാധിപത്യ നിലപാട് ആരോപിച്ച് ജില്ലാ ബ്ലോക്ക് കമ്മിറ്റികളിൽ നിന്ന് രാജിവെച്ച മഹിളാ കോൺഗ്രസ് ജില്ലാ സെക്രട്ടറിയായിരുന്ന സെറീന, ദളിത് കോൺഗ്രസ് മുൻ ജില്ലാ സെക്രട്ടറി സുന്ദരൻ, യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary P P Sudha, block Congress vice president V B Sasidharan, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹികളായ സുലൈമാൻ, യൂത്ത് കോൺഗ്രസ് ഭാരവാഹി മുഹമ്മദ് നൌഫൽ, ന്യൂനപക്ഷ കോൺഗ്രസ് ഭാരവാഹി മുത്തുകുട്ടി, മണ്ഡലം ഭാരവാഹി ശാന്തകുമാർ, മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകൻ കൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പേർ കൺവെൻഷനിലും പ്രതിഷേധ സംഗമത്തിലും പങ്കെടുത്തു. News bureau, Kottayi.